ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് ഉള്ള വിദ്യാഭ്യാസം, നല്ല ഹൈ ക്വാളിറ്റി എഡ്യൂക്കേഷൻ, അതുപോലെ സ്കിൽ ഡെവലപ്മെന്റ്, അതുപോലെ തന്നെ ജോബ് ഓപ്പർച്യൂണിറ്റീസ്. ഇവിടെ ജനിച്ചു വീഴുന്ന ഓരോ കുട്ടികളും, അത് ആണാവട്ടെ പെണ്ണാവട്ടെ, മുസ്ലിം ആവട്ടെ ക്രിസ്ത്യൻ ആവട്ടെ ഹിന്ദു ആവട്ടെ. ഹലോ ഹായ്, SVT ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുസ്ലിങ്ങൾ അവരുടെ പ്രൊഡക്ഷൻ കൂട്ടുന്നുവെന്നും എന്നാൽ ഹിന്ദുക്കൾ അവരുടെ പ്രൊഡക്ഷൻ കുറക്കുന്നു എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പ്രൊഡക്ഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് സാധനങ്ങളുടെ പ്രൊഡക്ഷൻ അല്ല കേട്ടോ. ഇവിടെ പ്രൊഡക്ഷൻ എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത് കുട്ടികളെ പ്രൊഡ്യൂസ് ചെയ്യുന്ന, അതായത് കുട്ടികളുടെ പ്രൊഡക്ഷനാണ് ഇവിടെ നടേശൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ വ്യക്തി ഒരിക്കലും ഒരു നല്ല നേതാവല്ല. കാരണം ഒരു നല്ല നേതാവാണെങ്കിൽ ജനങ്ങളെ ഒരുമിപ്പിക്കാനാണ് എപ്പോഴും ശ്രമിക്കുക. എന്നാൽ ഈ വ്യക്തി എപ്പോൾ വാ തുറന്നാലും ആളുകളെ, ജനങ്ങളെ തമ്മിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ഈ വ്യക്തി വാ തുറക്കാറ്. എപ്പോൾ എന്ത് പറയണമെന്ന് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ വന്നിട്ട് എന്ത് പറയണമെന്ന് ഈ വ്യക്തിക്ക് അറിയില്ല. അല്ലെങ്കിൽ ഈ വ്യക്തി എന്ത് പറഞ്ഞാലും ആ ഒരു കാര്യം എപ്പോഴും ജനങ്ങളെ തമ്മിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന കാര്യങ്ങളെ ഈ വ്യക്തി പറയാറുള്ളൂ. കുട്ടികളെ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്, നടേശന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ കൂട്ടണോ അല്ല പ്രൊഡക്ഷൻ കുറക്കണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഓരോ ഇൻഡിവിജ്വൽസിന്റെ ചോയ്സ് ആണ്. അതിലിടപെടാതെ ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് ഉള്ള വിദ്യാഭ്യാസം, നല്ല ഹൈ ക്വാളിറ്റി എഡ്യൂക്കേഷൻ, അതുപോലെ സ്കിൽ ഡെവലപ്മെന്റ്, അതുപോലെ തന്നെ ജോബ് ഓപ്പർച്യൂണിറ്റീസ്, ഈ കാര്യത്തിലേക്കൊക്കെ ശ്രദ്ധ ചെലുത്തും. ഇതിലൊക്കെ നല്ല ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതല്ലേ കുറച്ചും കൂടി നല്ലത്. അല്ലാതെ ജനങ്ങളെ തമ്മിൽ തല്ലിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ കുത്തിത്തീർപ്പുണ്ടാക്കുന്നതിനേക്കാളും നല്ല കാര്യം ഇതായിരിക്കും. അതിലേക്ക് ഫോക്കസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അതായിരിക്കും ജനങ്ങൾക്കും നമ്മുടെ രാജ്യത്തിനും നല്ലത്. നടേശൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ജനിച്ചു വീഴുന്ന ഓരോ കുട്ടികളും, അത് ആണാവട്ടെ പെണ്ണാവട്ടെ, മുസ്ലിം ആവട്ടെ ക്രിസ്ത്യൻ ആവട്ടെ ഹിന്ദു ആവട്ടെ ജൈനനാവട്ടെ ഏത് മതസ്ഥരുമാവട്ടെ, അവർക്കൊക്കെയുള്ള ഒറ്റ ലേബിളാണ് ആസ് എൻ ഇന്ത്യൻ സിറ്റിസൺ എന്ന ഒരു ലേബിൾ. അതിലാണ് ഇവിടുത്തെ ഓരോ ജനങ്ങളും അറിയപ്പെടേണ്ടത്, അതായത് ഇന്ത്യൻ സിറ്റിസൺ എന്ന ലേബിളിൽ. പിന്നെ പറഞ്ഞു ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ കേരളത്തിൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടാകുമെന്ന്. അതിനെന്താണ് കുഴപ്പം നടേശൻ സാറേ? അത് മുഖ്യമന്ത്രിയാവട്ടെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയാവട്ടെ അല്ലെങ്കിൽ മറ്റു മന്ത്രിമാരാവട്ടെ, അവർ മുസ്ലിം ആയാൽ എന്താണ് പ്രശ്നം? അവർ മുസ്ലിമാണോ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ എന്നല്ല നോക്കേണ്ടത്, അവരെ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടതാണോ എന്നാണ് നോക്കേണ്ടത്. അതാണ് നമ്മളുടെ ഭരണഘടന പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നിങ്ങളെ പോലത്തെ ആളുകൾ, കുത്തിത്തിരുപ്പന്മാർ, ജാതിയും മതവും നോക്കുന്നത് കൊണ്ടാണ് അല്ലെങ്കിൽ നോക്കുന്നതാണ് ഈ രാജ്യത്തിന്റെ ശാപം. മുഖ്യമന്ത്രിയാവട്ടെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയാവട്ടെ, ആ വ്യക്തി മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ അല്ലെങ്കിൽ ഹിന്ദുവാണോ എന്നല്ല നോക്കേണ്ടത്, ആ വ്യക്തി ഒരു ഇന്ത്യൻ സിറ്റിസൺ ആണോ എന്നാണ് നോക്കേണ്ടത്. അങ്ങനെ നോക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.